നമസ്കാരം. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു ടെസ്റ്റ് ഡോസായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അവിടെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, ഇടതുമുന്നണിയെ ജനങ്ങൾ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തങ്ങൾക്കാണ് ഏറ്റവും അധികം വോട്ടുകൾ കിട്ടിയത്, അല്ലെങ്കിൽ തങ്ങൾക്കാണ് ഏറ്റവും അധികം പഞ്ചായത്തുകൾ ലഭിച്ചതെന്നൊക്കെ അവർ വീമ്പടിക്കുന്നുണ്ട് എങ്കിൽ പോലും ഉദ്ദേശിച്ച പോലെ വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നും ശക്തമായ തിരിച്ചടി തന്നെയാണ് തങ്ങൾക്ക് ഏറ്റതെന്നുള്ള കാര്യം രഹസ്യമായിട്ടെങ്കിലും CPM സമ്മതിക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ ലോട്ടറി തന്നെയായി മാറിയിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ഇത് എങ്ങനെ അവർക്ക് ഫലപ്രദമായി ഉപയോഗിക്കണം എന്നറിയില്ല എന്നാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. സ്ഥാനമാനങ്ങളെ ചൊല്ലി എല്ലാ കാലത്തും തമ്മിലടിയും തൊഴുത്തുകുത്തും നടത്തുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. അതിൽ നിന്ന് അവർക്ക് അണുകിട മാറ്റം സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ മേയർ പദവിയെ ചൊല്ലിയും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയെ ചൊല്ലിയും അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആരാകണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നടക്കുന്ന ഈ തർക്കങ്ങൾ. കൊച്ചിയിലെ കാര്യം തന്നെ നമുക്കെടുക്കാം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും UDFന് കൊച്ചിയിൽ ഭരണം ലഭിക്കുന്നത്. അവിടെ DeepthiMaryVarghese എന്ന KPC general secretary തന്നെയായിരിക്കും മേയർ എന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എങ്കിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി മറ്റൊരു മേയർ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്. VK Minimol എന്ന കോൺഗ്രസിൻ്റെ തന്നെ നേരത്തെ പലവട്ടം കൗൺസിലറായിരുന്ന വ്യക്തിയെയാണ് ഇത്തവണ മേയറാകാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ VK മിനിമോളുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഏറ്റവും ഗൗരവതരമായൊരു കാര്യം VK മിനിമോളുടെ പേരിലൊരു വിജിലൻസ് കേസ് ഉണ്ടെന്നുള്ളത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കേസ് നിലവിലുണ്ട്. ഇത് മൂവാറ്റുപുഴ കോടതിയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത്തരത്തിൽ ഒരു വിജിലൻസ് കേസിൽ പ്രതിയായ വ്യക്തിക്ക് ഇത്രയും വലിയൊരു പദവി നൽകുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കോടതിയിൽ പുരോഗമിക്കുകയും അതിന്മേലൊരു നടപടി അല്ലെങ്കിൽ കോടതി ഉത്തരവ് ഉണ്ടാവുകയും ചെയ്താൽ അത് മേയർ പദവി നഷ്ടപ്പെടുത്തുന്നതിനും അതുപോലെ കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി നൽകുന്നതിനുമൊക്കെ തന്നെ കാരണമാകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിന്ന് ഈ കേസിൽ ഒരു വിധി ഉണ്ടാവുകയും അത് മേയർ പദവി തന്നെ ഇല്ലാതാകുന്നതിനുമൊക്കെ കാരണമായാൽ ഇതിന് ഉത്തരം ആര് പറയുമെന്നൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് VK മിനിമോളെ മേയറാക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. സാധാരണഗതിയിൽ മേയറെ പ്രഖ്യാപിക്കുന്നത് ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടായിരിക്കും. DCC അല്ലെങ്കിൽ KPC ഭാരവാഹികൾക്ക് ഉൾപ്പെടുന്ന ഒരു പ്രമുഖ നേതാക്കൾ അണിനിരന്നായിരിക്കാം ഈ സാധാരണഗതിയിൽ മേയറെ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇന്നലെ സംഭവിച്ചത് അവിടുത്തെ എറണാകുളം DCC president Muhammad Shiyas byte നൽകുക മാത്രമാണ് ചെയ്തത്. അല്ല, തങ്ങൾ മേയറെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള പടലപ്പിണക്കങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് ഉറപ്പാണ്. ദീപ്തി മേരി വർഗീസിനെ അനുകൂലിക്കുന്നവർ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഇക്കാര്യത്തിൽ സമീപിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദീപ്തി മേരി വർഗീസിനെ കുറിച്ച് പറയുമ്പോൾ അവർ KSUയിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയൊക്കെ തന്നെ പാർട്ടിയുടെ KPC general secretary എന്ന വലിയ പദവിയിലെത്തിയ ആളാണ്.
ഒരുപാട് മർദ്ദനങ്ങളൊക്കെ ഏറ്റ് അത്തരത്തിലുള്ള ഒരു വളരെ പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരു നേതാവാണ് ദീപ്തിമേരി വർഗീസ്. പക്ഷേ അവിടെ സാമുദായിക സമവാക്യങ്ങൾക്കാണ് മുൻഗണന എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നത്. ലത്തീൻ സമുദായം, ലത്തീൻ സഭയൊക്കെ തന്നെയാണ് തങ്ങളുടെ പ്രതിനിധിയെ മേയറാക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. വളരെ പെട്ടെന്നാണ് ദീപ്തിമേരി വർഗീസിനെ ഈ ചിത്രത്തിൽ നിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനത്തെ ചൊല്ലിയും അതുപോലെ നിരവധി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിലും എല്ലാം കോൺഗ്രസിൽ ഇതേ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. വീണ്ടും ഇടക്കാലത്ത് നിർജ്ജീവമായിരുന്ന ഗ്രൂപ്പുകളെല്ലാം തന്നെ വീണ്ടും സജീവമാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇവർക്ക് വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ സാധാരണക്കാരായ ആളുകൾ കണക്കാക്കുകയുള്ളൂ. കാരണം ഇടതുമുന്നണി ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കാം എന്നായിരിക്കാം അവരും കരുതിയത്. പക്ഷേ എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ പൊറാട്ട് നാടകങ്ങളെല്ലാം തന്നെ. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്നതൊക്കെ തന്നെ ഹൈക്കമാൻഡിനെയോ KPCCയോ ഒക്കെ തന്നെ അറിയിക്കാതെ നടന്ന നീക്കങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. DCC president ഏകപക്ഷീയമായി പുതിയ മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് സൈബർ ഇടങ്ങളിൽ വലിയ തോതിലുള്ള ഒരു തർക്കങ്ങൾക്കും അതുപോലെ വെല്ലുവിളികൾക്കും എല്ലാം തന്നെ സാഹചര്യം ഒരുക്കുകയാണ്. ഇതൊക്കെ കാണുന്നത് സാധാരണക്കാരായ ജനങ്ങളാണെന്നുള്ള കാര്യം കോൺഗ്രസ് നേതാക്കന്മാർ ഓർക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്തുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡോ KPC നേതൃത്വമോ KochiMayor സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സജീവമായി ഇടപെടൽ നടത്തിയില്ല എന്ന് സ്വാഭാവികമായ ചോദ്യം ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ DCCക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല. ഹൈക്കമാൻഡുമായും അതുപോലെ KPCയുമായി കൂടിയാലോചിച്ച് അവരുടെ കൂടി ഒരു അന്തിമ ചർച്ചകളുടെയൊക്കെ ഫലമായിട്ടായിരിക്കും സാധാരണഗതിയിൽ മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. BJPയിൽ ഇപ്പോൾ അതാണ് സംഭവിക്കുന്നത്. തിരുവനന്തപുരം മേയർ പദവി ഇവർ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും BJPയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വം എല്ലാം ചേർന്ന് ചർച്ച നടത്തി ഒരു അന്തിമ തീരുമാനം ഈ ദിവസങ്ങളിൽ ഇന്നോ നാളെ ആയിരിക്കും മിക്കവാറും അവർ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ കൊച്ചി പോലെ കേരളത്തിൻ്റെ വ്യവസായ തലസ്ഥാനമായ ഒരു മഹാനഗരത്തിൻ്റെ മേയർ സ്ഥാനം ഒരു ഇടവേളയ്ക്ക് ശേഷം ലഭിക്കുമ്പോൾ അതിൻ്റെ പേരിൽ തമ്മിലടി നടത്തുന്നത് നാളെ ഇവർക്ക് ഭരണം കിട്ടിയാലും ഇവർ ഇത് തന്നെയായിരിക്കും അല്ലേ നടത്തുന്നത്. കോൺഗ്രസ്സുകാർ വീണ്ടും പഴയ കോൺഗ്രസ് ആവുകയും ഇവിടെ തമ്മിലടിയും തൊഴുത്തിക്കുത്തും എല്ലാം വ്യാപകമാകുമെന്നുള്ള രീതിയിൽ പ്രചരണം നടത്താനൊക്കെ ഉള്ള സംവിധാനങ്ങൾ CPM-നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിത് വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും ജനങ്ങൾക്ക് മുന്നിൽ ഇവരെ വീണ്ടും ഇതാ ഇവർ വീണ്ടും പഴയ സ്വഭാവം ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് തുറന്നു കാട്ടാനുമൊക്കെ തന്നെയുള്ള ഒരു നല്ല അവസരമാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം തന്നെ ഇപ്പോൾ CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. ഇത് വലിയ തോതിൽ ഗുണം ചെയ്യാൻ പോകുന്നത് ഇടതുമുന്നണിക്ക് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പുറത്ത് pinarayivijayan പോലെയുള്ള അതിശക്തനായ തന്ത്രശാലിയായ ഒരു പരിധിയിൽ കുതന്ത്രശാലിയായ ഒരാളാണ് അവിടെ പട നയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഈ കോൺഗ്രസ് നടക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ കൃത്യമായി തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തിരിച്ചുവിടാനുള്ള സകലവിധ തന്ത്രങ്ങളും പാർട്ടി ചട്ടക്കൂടും സംവിധാനങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇത് അവർ ഫലപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അത് UDFന് തന്നെ തിരിച്ചടിയായി മാറും എന്നുള്ള ആ ഒരു അപകട സാധ്യത പോലും കണ്ടെത്താൻ എന്തുകൊണ്ട് UDFിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ ശ്രമിക്കുന്നില്ല എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. പലപ്പോഴും മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇക്കുറിയും ഏതാണ്ട് DeepthiMaryVarghese തന്നെയായിരിക്കും UDFന് ഭരണം കിട്ടിയ മേയർ എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ പ്രചരണം നടത്തിയത്. നേരത്തെ അവർ കൗൺസിലർ ആയിരുന്നിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള ഒരാളിനെ വളരെ പെട്ടെന്ന് മാറ്റുകയും വിജിലൻസ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളുടെ മേയറാക്കാൻ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കത്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആത്മാർത്ഥതയെ ഒക്കെ തന്നെ സംശയത്തോടു കൂടി മാത്രമേ സാധാരണക്കാരായ ജനങ്ങൾ നോക്കിക്കാണുകയുള്ളൂ എന്നുള്ള കാര്യം പോലും നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ ചിന്തിച്ചില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായ കാര്യം. അതായത് ജനങ്ങൾക്ക് അവരുടെ പ്രതികരണം വോട്ടിലൂടെ മാത്രമേ അറിയിക്കാൻ കഴിയുകയുള്ളൂ. ഇവരുടെ ഉൾപ്പാർട്ടി പ്രശ്നങ്ങൾ, ഇവരുടെ തമ്മിലടിയും അധികാര വടംവലിയും ഒക്കെ തന്നെ കാണുന്ന ജനം, അത് പണ്ടത്തെ ലോകമല്ല. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നിമിഷങ്ങൾക്കകം ഈ കൂട്ടയടികളെല്ലാം തന്നെ പുറത്തു വരുന്ന ഒരു കാലത്ത് ഇവർ എന്തുകൊണ്ട് യാഥാർത്ഥ്യം ഇനിയും മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം UDF വികസിപ്പിക്കുന്നതിന് വേണ്ടി 3 ചെറിയ പാർട്ടികളെ മുന്നിലെടുത്തതിൻ്റെ നാണക്കേട് മാറുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കവും കൊച്ചിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. UDFിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ കാമരാജ് കോൺഗ്രസിൻ്റെ നേതാവ് അവസാനം പറയുകയാണ്, ഞാൻ ആരുമായും ചർച്ച നടത്തിയില്ല, ഞാൻ ആർക്കും ഇതിന് UDFന് അപേക്ഷ കൊടുത്തിട്ടില്ല എന്ന് പോലും പറയുമ്പോൾ അതിൽ UDF നേതൃത്വത്തിന് ഉത്തരം മുട്ടിയ അവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. ഇതൊക്കെ കാണുന്ന ജനമാണ് തങ്ങൾക്ക് വോട്ട് ചെയ്തത്, ഇനി അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത്, 2-3 മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തങ്ങൾ നേരിടാൻ പോവുകയാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം ഇനിയും UDF നേതൃത്വം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും അവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ തന്നെയായിരിക്കും യോഗം. അതിനുള്ള ചുവടുവയ്പ്പാണോ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനമാനങ്ങൾ പങ്കുവയ്ക്കുന്നതിന് നടക്കുന്ന തമ്മിലടി എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും.